ഗണ്ണേഴ്സിൻ്റെ ആഴ്സണലിൻ്റെ ഹോം ഗ്രൗണ്ടായ എമിറേറ്റ്സിൽ വെച്ചിരുന്ന കളിയിൽ 5-1 മാഞ്ചസ്റ്റർ സിറ്റിയെ ഇല്ലാതാക്കി. പെപ്പിനും കൂട്ടർക്കും ഇതിനപ്പുറത്തുള്ളൊരു ഇരുട്ടടി കിട്ടില്ല. BKB sports മീഡിയയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ വീക്കെൻഡിൽ നടന്ന Premier League ഇലെ പ്രധാനപ്പെട്ട കുറച്ച് സംഭവ വികാസങ്ങളെ കുറിച്ചിട്ടാണ്. പ്രധാനപ്പെട്ട സംഭവ വികാസങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട ചില മത്സരങ്ങളും അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസും. ഒരു കളിയെക്കുറിച്ചിട്ടും കാര്യമായിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള വിശകലനം ഇന്ന് ഇല്ല. സാധാരണ രീതിയിൽ ഞാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ കളിയെക്കുറിച്ചിട്ട് പ്രത്യേകം എടുത്ത് പറയാറുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെ ഒരു സംഭവം പറയുന്നില്ല. കാരണം കഴിഞ്ഞ വീക്കെൻഡിൽ നടന്ന സംഭവബഹുലമായ കുറച്ച് കാര്യങ്ങളും പ്രധാനപ്പെട്ട മത്സരങ്ങളുടെ റിസൾട്ടും മാത്രമൊന്ന് ടച്ച് ചെയ്തിട്ട് പോകാം. പ്രധാനപ്പെട്ട മത്സരങ്ങളുടെ റിസൾട്ടിലേക്ക് കടക്കുകയാണെങ്കിൽ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് 7-0 ബ്രൈറ്റനെ തറ പറ്റിച്ചു. അടിച്ചൊതുക്കി എന്ന് പറഞ്ഞ പോലെ 7-0 ബ്രൈറ്റനെ തോൽപ്പിച്ചു. നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ ഹോം ഗ്രൗണ്ടിലാണ് മത്സരം നടന്നത്. ഈ ബ്രൈറ്റൺ ആണെങ്കിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഹോം ഗ്രൗണ്ടായ ഓൾഡ് ട്രാഫോർഡിൽ വന്നിട്ട് തോൽപ്പിച്ചതാണ്. ആ ബ്രൈറ്റനെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് 7-0 തോൽപ്പിച്ചു വിട്ടത്. നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ കളിക്കാരൻ ഹാട്രിക്കൊക്കെ നേടിയിരുന്നു. ചെൽസിയുടെ ഹോം ഗ്രൗണ്ടിൽ വെച്ച് നടന്ന കളിയിൽ ചെൽസി 2-1 വെസ്റ്റ് ഹാമിനെ തോൽപ്പിച്ചു. ഇപ്പോൾ ചെൽസിക്ക് വേണ്ടി നെറ്റോയും പിന്നെ ഒരു സെൽഫ് ഗോളാണ് അവർക്ക് കിട്ടിയത്. അങ്ങനെ 2 ഗോളും ബോവൻ്റെ വകയായിരുന്നു വെസ്റ്റ് ഹാമിൻ്റെ ആശ്വാസ ഗോള്. ഇനി നേരെ ഓൾഡ് ട്രാഫോർഡിലേക്ക് വന്നു കഴിഞ്ഞാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഓൾഡ് ട്രാഫോർഡിൽ 2-0 ക്രിസ്റ്റൽ പാലസിനോട് അന്തസ്സായിട്ട് തോറ്റു. പ്രത്യേകിച്ച് ഒന്നും എടുത്ത് പറയാനില്ല. എന്തൊക്കെ കാണിച്ചു കൂട്ടിയെന്നൊരു ഐഡിയ ഇല്ല. കുറേ ചാൻസൊക്കെ മിസ്സാക്കിയിരുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. ഭാഗ്യത്തിന് ചില ചാൻസ് ഉള്ളിൽ വലയിൽ കയറിയില്ല. പക്ഷേ എടുത്തു വേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളിയുടെ ഫസ്റ്റ് ലൈനപ്പ് ഇട്ടപ്പോൾ സ്ട്രൈക്കറായിട്ട് നിന്നത് മൈനു ആയിരുന്നു. എന്ത് കണ്ടിട്ടാണ് അമോറിം മൈനുവിനെ ഒരു സ്ട്രൈക്കറായിട്ടെന്നൊരു ഐഡിയ ഇല്ല. പരീക്ഷണമാണെങ്കിൽ അത് വേണ്ടായിരുന്നു എന്നാണ്. കാരണം ഹോയിലുണ്ടുണ്ട്, സെക്സി ഉണ്ട്, അവരൊക്കെ ബെഞ്ചിലിരിക്കുമ്പോൾ മൈനുവിനെ വെച്ചൊരു പരീക്ഷണം വേണമായിരുന്നു. ഒരു അമിതമായ ആത്മവിശ്വാസം കൂടിപ്പോയോ എന്ന് സംശയമുണ്ട്. കാരണം ക്രിസ്റ്റൽ പാലസാണ്, എങ്ങനെയൊക്കെ ജയിച്ചോളും. കഴിഞ്ഞ കുറച്ച് കളികളായിട്ട് യുണൈറ്റഡ് ജയിച്ചു വരുന്നുണ്ട്. അത് ഈ കളി എങ്ങനെയും ജയിച്ചോളും എന്നുള്ളൊരു അമിതവിശ്വാസം കൂടിയിട്ടാണോ എന്നറിയില്ല. കുറച്ച് അമോറിമിൻ്റെ ഭാഗത്തും ചില മിസ്റ്റേക്കുകൾ പ്രധാനമായിട്ട് ഇത് തന്നെയാണ്. മെയിനുവിനെ സ്ട്രൈക്കറായിട്ട് കളിപ്പിച്ച് ഒരു പരീക്ഷണം നടത്തി, അത് വേണ്ടായിരുന്നു. പ്രത്യേകിച്ചൊന്നും മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ കുറിച്ച് പറയാനില്ല. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ലിവർപൂളിനെ ആൻഫീൽഡിൽ പോയിട്ട് എന്ത് തളയ്ക്കും. പിന്നെ എത്തിഹാദിൽ പോയിട്ട് മാഞ്ചസ്റ്റർ സിറ്റിനെ തോൽപ്പിക്കും. എമിറേറ്റ്സിൽ പോയിട്ട് ആഴ്സണലിനെ തോൽപ്പിക്കും. പക്ഷേ സ്വന്തം ഗ്രൗണ്ടിൽ ആര് വന്നാലും അവരോട് തോറ്റു കൊടുക്കുന്ന പ്രകൃതമാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇതുവരെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതെന്ത് പ്രകൃതമാണ് ഇതുവരെ മനസ്സിലായിട്ടില്ല. സ്വന്തം ഗ്രൗണ്ടാണെങ്കിൽ, സ്വന്തം ഹോം ഗ്രൗണ്ടാണെങ്കിൽ ഹോം ഗ്രൗണ്ടിൻ്റെ അഡ്വാൻറ്റേജ് എടുത്ത് സ്വന്തം കാണികളുടെ മുന്നിൽ ജയിച്ച് കാണിക്കുക എന്നുള്ള സംഭവമൊന്നും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് പറഞ്ഞിട്ടില്ല. അവർ വേറെ വല്ലവരുടെയും വീട്ടിൽ പോയിട്ട് അവർ തോൽപ്പിക്കും. പക്ഷേ സ്വന്തം വീട്ടിൽ പ്രത്യേകിച്ച് ഒരു ഗുണവും ഇല്ല, പ്രത്യേകിച്ച് ഒരു മാറ്റവും വന്നിട്ടില്ല. ബ്രൈറ്റിനെതിരെ നമ്മൾ കണ്ടതാണ്. ബ്രൈറ്റിനെതിരെ സ്വന്തം ഹോം ഗ്രൗണ്ടിൽ ഓൾഡ് ട്രാഫോർഡിൽ തോറ്റു. ഇപ്പോൾ പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല, തോറ്റുകൊണ്ടേയിരിക്കുന്നു ഹോം ഗ്രൗണ്ടിൽ. ഓക്കെ, അടുത്ത കളിയാണ് മാഞ്ചസ്റ്റർ സിറ്റി വേഴ്സസ് ആഴ്സണൽ. കഴിഞ്ഞ വീക്കെൻഡിലത്തെ ഒരു ഇമ്പോർട്ടൻറ്റ് മാച്ച്, ഗ്ലാമർ പോരാട്ടമായിരുന്നു. ഈ ഗ്ലാമർ പോരാട്ടത്തിന് പല പ്രത്യേകതകളുണ്ട്. ആദ്യ പാദത്തിൽ എത്തിഹാദിൽ വെച്ചിരുന്ന കളിയിൽ നമ്മുടെ സിറ്റിയുടെ ഹാളണ്ട് ആർട്ടേറ്റയുടെ പുറത്ത് തട്ടിയിട്ട് സ്റ്റേ ഹമ്പിളെ സ്റ്റേ ഹമ്പിളെ എന്ന് പറഞ്ഞത് ആരും മറന്നിട്ടില്ല. പിന്നെ കെല്ലി എന്നുള്ള ലൂയിസ് കെല്ലിയുടെ മുഖത്ത് നോക്കിയിട്ട് ഹാളണ്ട് ചോദിച്ചത് who are you, താനാരടോ എന്ന് ചോദിച്ചതും ആരും മറന്നിട്ടില്ല. ഇതിനൊക്കെ എണ്ണം പറഞ്ഞ് കണക്ക് തീർത്തിട്ടുണ്ട് നമ്മുടെ ഗണ്ണേഴ്സിന്റെ ചുണക്കുട്ടികൾ. അപ്പോൾ ഗണ്ണേഴ്സിന്റെ ആഴ്സണലിന്റെ ഹോം ഗ്രൗണ്ടായ എമിറേറ്റ്സിൽ വെച്ചിരുന്ന കളിയിൽ 5-1 മാഞ്ചസ്റ്റർ സിറ്റിയെ ഇല്ലാതാക്കി. പെപ്പിനും കൂട്ടർക്കും ഇതിനപ്പുറത്തുള്ളൊരു ഇരുട്ടടി കിട്ടാനില്ല. കാരണം കഴിഞ്ഞ കുറച്ച് കളികളായിട്ട് പെപ്പും കൂട്ടരും കുറച്ച് ഇമ്പ്രൂവായി വന്ന് കളികളൊക്കെ ജയിച്ച് വന്നിരുന്നു. അപ്പോൾ ശക്തമായ കളി തന്നെ പ്രതീക്ഷിക്കാം. ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെ മാഞ്ചസ്റ്റർ സിറ്റിയുടെ ആരാധകർ പ്രതീക്ഷിച്ച് കാണും. കാരണം കഴിഞ്ഞ മത്സരങ്ങളൊക്കെ മോശമില്ലാതെ കളിച്ച് മാഞ്ചസ്റ്റർ സിറ്റി ജയിച്ചിരുന്നു. എന്നാൽ പീരങ്കിപ്പട ബോംബ് വർഷിച്ചു തുടങ്ങിയപ്പോൾ ഒരു രക്ഷയില്ലാത്ത അവസ്ഥയായി സിറ്റിക്ക്. ഇനി ഓരോന്നിനും കണക്കിന് കൊടുത്ത് സ്റ്റേ ഹമ്പിളേ സ്റ്റേ ഹമ്പിളേ എന്ന് പറഞ്ഞിട്ട് എത്തിഹാദിലെ ആർട്ടേറ്റയുടെ പുറത്ത് തട്ടി പറഞ്ഞ ഹാളുണ്ട്. കെല്ലിയുടെ മുഖത്ത് നോക്കി താൻ ആരടോ എന്ന് വിളിച്ച ഹാളുണ്ട്. ഓരോ ഗോൾ അടിക്കുമ്പോഴും ഹാളണ്ടിന്റെ മുഖത്ത് നോക്കിയിട്ട് തന്നെ ആഹ്ലാദം പങ്കിടുന്ന ആഴ്സണലിന്റെ കളിക്കാരെ നമുക്ക് കാണായിരുന്നു. ആദ്യ ഗോൾ അടിച്ചപ്പോൾ ഗബ്രിയേൽ ആഘോഷിച്ചത് ഹാളണ്ടിന്റെ മുഖത്ത് നോക്കിയിട്ട് തന്നെയായിരുന്നു. പിന്നെ അവരെ മൂന്നാം ഗോൾ അടിച്ച വെറും 18 വയസ്സുള്ള ഈ ലൂയിസ് കെല്ലി എത്തിഹാദിലെ നീ ആരടോ നീ ആരടാ എന്ന് ഹാളണ്ട് ചോദിച്ച ലൂയിസ് കെല്ലി ആഴ്സണലിന് വേണ്ടിയിട്ട് എമിറേറ്റ്സിൽ മൂന്നാമത്തെ ഗോൾ അടിച്ചപ്പോൾ സെലിബ്രേഷൻ ചെയ്തത് ഹാളണ്ടിന്റെ യോഗയുടെ സംഭവം. ഒന്നും ആരും മറന്നിട്ടില്ല. ന്യൂട്ടന്റെ മൂന്നാം ചലന നിയമം, in every action there is an equal or opposite reaction. ഇതേ ഹാളണ്ട് അന്ന് എത്തിഹാദിൽ ചെയ്തത് സ്റ്റേ ഹമ്പിൾ എന്ന് പറഞ്ഞിട്ട് ആർട്ടേറ്റ പുറത്ത് തട്ടിയിട്ട് സ്റ്റേ ഹമ്പിള് സ്റ്റേ ഹമ്പിൾ എന്ന് പറഞ്ഞു. കെല്ലിയോട് നീ ആരടോ നീ ആരടാ എന്ന് പറഞ്ഞു. അതിന് തിരിച്ച് എണ്ണം കണക്കിന് തിരിച്ച് ഗണ്ണേഴ്സിന്റെ ചുണക്കുട്ടികൾ തിരിച്ചു കൊടുത്തു. അത്ര ഉണ്ടായിട്ടുള്ളൂ, ഒന്നുമില്ല, ഹാളിന് ഒന്നും മിണ്ടാനില്ല. പക്ഷെ ഹാളണ്ട് ഒരു ഗോൾ അടിച്ചു കേട്ടോ. ഹാളണ്ടേ ഗോൾ അടിച്ചിട്ടുള്ളൂ അവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ആഴ്സണൽ എന്തായാലും 5 ഗോളായിട്ട് അടിച്ച് പീരങ്കി വർഷിപ്പിച്ചിട്ട് പെപ്പിനും കൂട്ടർക്കും ധാരാളം കൊടുത്തിട്ടുണ്ട്. അവർക്ക് സമാധാനമായിട്ടുണ്ട്. കൂടാതെ ഈ ഗബ്രിയാലിന്റെ സെലിബ്രേഷൻ, പിന്നെ കെല്ലിയുടെ സെലിബ്രേഷൻ, ഇതൊക്കെ ഹാളണ്ടിനെ ഇട്ട് തകർക്കുന്നതായിരുന്നു. കൂടാതെ കളി കഴിഞ്ഞപ്പോൾ ആഴ്സണലിന്റെ ഹോം ഗ്രൗണ്ടായ എമിറേറ്റ്സിൽ അവർ ബി ഹമ്പിൾ എന്നുള്ളൊരു പാട്ടും ഇട്ടിട്ടാണ് സിറ്റിയുടെ താരങ്ങളെ ഗെറ്റ് ഔട്ട് അടിച്ചത്.
പറഞ്ഞാൽ ഏതൊരു പ്രശസ്തനായ ഗായകന്റെ ഒരു പാട്ടാണ് ബി ഹമ്പിൾ എന്നുള്ളത്. അപ്പം എന്തായാലും ബി ഹമ്പിളാണല്ലോ അവിടെ ഉള്ളത്, ഹാളണ്ട്. ഹാളണ്ടിന് ഇട്ടൊന്ന് കൊടുക്കാനും വേണ്ടിയിട്ട് അവർ ആ പാട്ടും വെച്ചിട്ടാണ് സിറ്റിയിലെ പ്ലേയേഴ്സിനെ യാത്രയാക്കിയത്. അങ്ങനെ സംഭവബഹുലമായൊരു കളി തന്നെയായിരുന്നു മാഞ്ചസ്റ്റർ സിറ്റി വേഴ്സസ് ആഴ്സണൽ. ശക്തമായ കളി പ്രതീക്ഷിച്ചു പോയവർക്ക് ഏതാണ്ട് മാഞ്ചസ്റ്റർ സിറ്റീനെ വധിക്കുന്നൊരു കളിയാണ് അവിടെ കണ്ടത്. അടുത്തൊരു കളി എന്ന് പറഞ്ഞാൽ liverpool 2-0 ബോൺമൗത്തിനെ തോപ്പിച്ചു. വീണ്ടും വീണ്ടും സല ഗോളടിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ ചങ്ങായിക്ക് ഇതൊന്ന് നിർത്തിയൊന്ന് വിശ്രമിച്ചൂടെ എന്നൊക്കെ പലരും ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ 33 വയസ്സോ അങ്ങോട്ടായി ചങ്ങായിക്ക്. എന്നിരുന്നാൽ പോലും ഇപ്പോഴും ചങ്ങായി ഗോളടിച്ചുകൊണ്ടേയിരിക്കുന്നു. 2 ഗോളാണ് കഴിഞ്ഞ കളി അടിച്ചത്. ബോൺമൗത്തിന് 2-0 തോപ്പിച്ചു. 2 ഗോളടിച്ചത് മുഹമ്മദ് സലയാണ്. ബോൺമൗത്തിന്റെ ഹോം ഗ്രൗണ്ടിൽ വെച്ച് നടന്ന കളിയിൽ ആണ് സല 2 ഗോൾ അടിച്ചത്, ലിവർപൂളിനെ ജയിപ്പിച്ചത്. പ്രത്യേകിച്ച് എടുത്തു പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞതിന്റെ മുമ്പത്തെ വീക്കെൻഡിൽ ഇതേ ബോൺമൗത്ത് 5-0-നും 5-1-നും അങ്ങോട്ട് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെ പൂട്ടി കെട്ടിയിരുന്നു. എന്നാൽ ആ പോരാട്ട വീര്യം ബോൺമൗത്തിന്റെ അവരുടെ ഹോം ഗ്രൗണ്ടിൽ ലിവർപൂളിന് അത് എടുക്കാൻ കഴിഞ്ഞില്ല. 2-0-ന് ലിവർപൂൾ ജയിച്ചു കയറി ഒന്നാം സ്ഥാനം ഒന്നും കൂടി അരക്കിട്ട് ഉറപ്പിച്ചു. ഒരു കളി അഡ്വാൻറ്റേജ് ലിവർപൂളിനുണ്ട്. ഒരു കളി കയ്യിലിരിക്കുകയാണ് ലിവർപൂൾ ഒന്നും കൂടി ഒന്നാം സ്ഥാനം അരക്കിട്ട് ഉറപ്പിച്ചത്. ഈ മിഡ് വീക്ക് എന്ന് പറഞ്ഞാൽ ബുധനാഴ്ച ആണ് എവർട്ടനായിട്ട് ലിവർപൂളിന്റെ കളിയുണ്ട്. അതുകൂടി ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും ഈക്വൽ ഈക്വൽ മത്സരങ്ങളായിട്ട് മാറും. Premier league ന്റെ ടേബിൾ പരിശോധിക്കുകയാണെങ്കിൽ 56 പോയിന്റായിട്ട് ലിവർപൂൾ ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. ലിവർപൂളിന് ഒരു കളി അഡ്വാൻറ്റേജ് ഉണ്ട്. ഒരു കളി അവരുടെ കയ്യിലിരിക്കുകയാണ്. 56 പോയിന്റായിട്ട് അവർ ഒന്നാം സ്ഥാനത്ത്. 6 പോയിന്റ് കുറവ് 50 പോയിന്റോട് കൂടി ആഴ്സണലാണ് രണ്ടാം സ്ഥാനത്ത്. മൂന്നാം സ്ഥാനത്ത് നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് 47 പോയിന്റ്. 43 പോയിന്റായിട്ട് ചെൽസി നാലാം സ്ഥാനത്തേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. അഞ്ചാം സ്ഥാനത്ത് മാഞ്ചസ്റ്റർ സിറ്റി 41 പോയിന്റ്. ഈ ആഴ്സണലായിട്ട് മാഞ്ചസ്റ്റർ സിറ്റി തോറ്റു, പിന്നെ ചെൽസി വെസ്റ്റ് ഹാമിനെ തോപ്പിച്ചു. അങ്ങനെയാണ് ചെൽസി നാലാം സ്ഥാനത്തും മാഞ്ചസ്റ്റർ സിറ്റി അഞ്ചാം സ്ഥാനത്തും വന്നത്. ഇങ്ങനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇപ്പോൾ 13-ാം സ്ഥാനത്താണ് നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന കളിയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്റ്റൽ പാലസിനെതിരെ തോക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ 12-ാം സ്ഥാനത്തുണ്ടായിരുന്ന യുണൈറ്റഡ് ക്രിസ്റ്റൽ പാലസിനെതിരെ തോറ്റപ്പോൾ 13-ാം സ്ഥാനത്തായി. അതിശയിക്കാനൊന്നുമില്ല. എന്നാൽ ഒരു വിഷമം എന്നുള്ള ലെവലിൽ പറയുകയാണെങ്കിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ മേലെയുള്ളത് ഫുൾഹാം, ബോൺമൗത്ത്, ക്രിസ്റ്റൽ പാലസ് തുടങ്ങിയിട്ടുള്ള ടീമുകളൊക്കെയാണ്. അത് കാണുമ്പോഴാണ് ഒന്നും കൂടി വിഷമം. വേറെയുള്ള ടീംസൊക്കെയാണെങ്കിൽ പിന്നെയും സഹിക്കായിരുന്നു. ഇനിയിപ്പോൾ നെക്സ്റ്റ് വീക്കെൻഡിൽ ഇന്ന് ഈ വരുന്ന ശനി ഞായർ അതിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ടോട്ടനത്തിനാണ് നേരിടുന്നത്. റിലഗേഷൻ ഭീഷണി നേരിടുന്ന ടോട്ടനം കഴിഞ്ഞ വീക്കെൻഡിൽ അവർ ജയിച്ചു.
അത് കാരണം അവർ ഇത്തിരി ശക്തരാണ്. ഇനി എന്തൊക്കെ കാണാം, അല്ലെങ്കിൽ വീണ്ടും യുണൈറ്റഡ് തോറ്റ് തരിപ്പണമാകുമോ എന്നറിയില്ല. എന്നാലും ടോട്ടൻഹാമായിട്ടാണ് മത്സരം. ലെസ്റ്റർ സിറ്റി ആഴ്സണലായിട്ട് മത്സരമുണ്ട് അടുത്ത വീക്കെൻഡിൽ. മാഞ്ചസ്റ്റർ സിറ്റി ന്യൂകാസിലായിട്ട് മത്സരമുണ്ട്. അങ്ങനത്തെ കുറച്ച് പ്രധാനപ്പെട്ട മത്സരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കളി കാണുക, അവരവരുടെ ഇഷ്ടമുള്ള ടീമിനെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ പ്രീമിയർ ലീഗാണ്, എന്തും ആർക്കും എങ്ങനെയും സംഭവിക്കാം. പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പ്രീമിയർ ലീഗാണ്, എന്ത് സംഭവിക്കാം. ചെറിയ ടീമുകളിൽ നിന്നിട്ട് ആരേനെയും നമ്മൾ മുദ്ര കുത്താൻ പാടില്ല. അപ്പോൾ എല്ലാവരും കളി കാണുക, പ്രീമിയർ ലീഗിലെ കളികൾ കാണുക, ലാലീഗയിലെ കളികൾ കാണുക. ചാമ്പ്യൻസ് ലീഗ് വരുന്നുണ്ട്. 11ഉം 12 അതുകൊണ്ട് ചാമ്പ്യൻസ് ലീഗിന്റെ കളികൾ. അതിൽ റയൽ മാഡ്രിഡും മാഞ്ചസ്റ്റർ സിറ്റിയും തമ്മിൽ എത്തിഹാദിൽ ഏറ്റുമുട്ടുന്നുണ്ട്. അതും കാണുക. ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട ടീമിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye bye.